ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റിന് പിടിമുറുക്കി മുസ്ലിം ലീഗ്. മൂന്നാം സീറ്റിന്റെ കാര്യം ഇടയ്ക്കിടെ പറയേണ്ടതില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഉഭയകക്ഷി ചർച്ചകളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ തുടങ്ങും മുൻപേ മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യം മുസ്ലിം ലീഗ് അതിശക്തമായി ഉന്നയിച്ചിരുന്നു. മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യത്തിൽ നിന്നും ഒരു തരത്തിലും പിന്നോട്ട് പോകേണ്ട എന്നാണ് ലീഗ് നേതൃത്വമെടുത്ത നിലപാട്. മൂന്ന് സീറ്റിനുള്ള ശക്തിയും അർഹതയും പാർട്ടിക്കുണ്ടെന്നാണ് അവകാശവാദം. ഏതെങ്കിലും സാഹചര്യത്തിൽ മുന്നണി മര്യാദകൾ പാലിക്കേണ്ടതിന്റെ ഭാഗമായി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടാനായിരിക്കും പാർട്ടി തീരുമാനം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് വിഭജനത്തിനുള്ള ഉഭയകക്ഷി ചർച്ച കീറാമുട്ടിയാകുന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം ലീഗിന്റെ ആവശ്യം ന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ എം പി രംഗത്തെത്തി. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നും എം പി വ്യക്തമാക്കി. ഈ ഒരു കാര്യത്തിൽ മുന്നണിയിൽ കലഹമുണ്ടാവില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു.
അത് ഹൈക്കമാൻഡ് ഇടപെട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾക്കത് പറയാനോ ചെയ്യാനോ ഉള്ള അധികാരം ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ അവരുടെ ആവശ്യം ന്യായമായതുകൊണ്ടാണല്ലോ ഹൈക്കമാൻഡിനെ ഞങ്ങൾ അറിയിച്ചത്. അതുകൊണ്ട് ഹൈക്കമാൻഡ് അവരുമായിട്ട് ചർച്ച നടത്തും. ചർച്ച നടത്തി തീരുമാനം ഞങ്ങൾ അറിയിക്കും. ആ തീരുമാനം വന്നു കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ സീറ്റ് വിഭജനം പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും.
സി പി എം ലീഗിനെ മുന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ യു ഡി എഫിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് സീറ്റ് നേടിയെടുക്കാനാണ് ലീഗിന്റെ ശ്രമമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. janam, Kozhikode.